VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
തുവ്വൂർ government higher secondary school സുവർണ ജൂബിലിയുടെ ഭാഗമായി പ്രസിദ്ധീകരിച്ച സുവനീർ പ്രകാശനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന കെ ശ്രീകുമാറിന് നൽകി സുവനീർ പ്രകാശനം ചെയ്തു.
ഒരു വർഷം നീണ്ടുനിന്ന ആഘോഷ പരിപാടികളാണ് തുവ്വൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സുവർണ ജൂബിലിയുടെ ഭാഗമായി നടന്നത്. സുവനീർ പ്രകാശനത്തോടെ സുവർണ ജൂബിലി ആഘോഷങ്ങൾക്കും സമാപനമായി. സ്കൂളിന്റെ സമഗ്ര ചരിത്രമാണ് സുവനീറിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന പ്രകാശനം നിർവഹിച്ചു.
നമ്മുടെ സ്കൂളിലും സ്കൂളിന്റെ പുറത്തും പല വാർഡുകളും, തുവ്വൂർ ഗ്രാമപഞ്ചായത്തിന്റെ പല വാർഡുകളിലും നമ്മൾ നടക്കുകയുണ്ടായി. പല ഡ്രാമ ആയിട്ട് പോലും നമ്മൾ നടത്തുകയുണ്ടായി. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഒരു മാഗസിൻ, കാലത്തിന്റെ പടവുകൾ എന്ന പേരിൽ നമ്മളൊരു മാഗസിന്റെ പ്രകാശനം നമ്മളിവിടെ ഇപ്പോൾ നടത്തി. നമുക്കറിയാം, നമ്മുടെ ഈ സ്കൂളിന്റെ തുടക്കം തൊട്ട് ഇതുവരെയുള്ള ഓരോ കാര്യങ്ങളും സ്കൂളിന്റെ എച്ച്എം ആയ മനോജ് മാഷ് നമ്മളോട് വളരെ വിശദമായിട്ട് പറഞ്ഞു തന്നു. ഒരുപാട് പിന്നോക്കം നിന്നിരുന്ന നമ്മുടെ സ്കൂള് ഇപ്പോൾ എല്ലാം കൊണ്ടും വളരെ സൗകര്യപ്രദമായിട്ട് നിൽക്കുകയാണ്. നമ്മൾ ഒന്ന് തിരിഞ്ഞു നോക്കണം. എന്തായാലും ഇപ്പോഴത്തെ തലമുറ നമ്മുടെ സ്കൂളിന്റെ ഇന്നലകളിൽ എന്തായിരുന്നു എന്നുള്ളത് എല്ലാ ആളുകളും അറിഞ്ഞിരിക്കണം. അതാണ് നമ്മുടെ ഈ ഒരു മാഗസിൻ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ജില്ലാ പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ കെ ടി അജ്മൽ അധ്യക്ഷത വഹിച്ചു.
പോലെയുള്ള ജാമിയ മില്ലിയ പോലെയുള്ള ഇന്ത്യയിലെ എണ്ണം പറഞ്ഞ യൂണിവേഴ്സിറ്റികളിൽ ഇന്ന് മലപ്പുറത്തെ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. അപ്പം എല്ലാ മേഖലയിലും നമ്മുടെ കുട്ടികൾ മത്സരിച്ച് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. അതിന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ അധ്യാപകർക്ക് വലിയൊരു പങ്കുണ്ട്. മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ പാഠഭാഗങ്ങൾ പരീക്ഷ ക്ലാസ്സുകളിൽ വന്ന് അവരുടെ പോർഷൻ, എക്സാമിന് മുമ്പുള്ള പോർഷൻ തീർത്ത് പോകുക എന്നുള്ളതിനപ്പുറത്ത് ഒന്നും പലയിടങ്ങളിലും ചെയ്യാറില്ലായിരുന്നു. എന്നാൽ ഇന്ന് എസ്എൽസി പരീക്ഷയ്ക്ക്, ഇപ്പോൾ തുവ്വൂർ ഹയർ സെക്കൻഡറി സ്കൂളിലടക്കം എസ്എൽസി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കുട്ടികളെ, അതിൽ എ+ കിട്ടാവുന്ന, അതിൽ 9 എ+ കിട്ടാവുന്ന, അതിൽ 8 എ+ കിട്ടാവുന്ന കുട്ടികളെ കൃത്യമായി അധ്യാപകർ ഇപ്പോഴേ ഐഡൻറ്റിഫൈ ചെയ്തു വെച്ചിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ ടി നിർമ്മല, സ്ഥിരസമിതി അധ്യക്ഷൻ കെ വി സുരേഷ് കുമാർ, അംഗം P K Shihabuddin, PTA president T P Fazal Rahman, പ്രധാനാധ്യാപകൻ മനോജ് Joseph, principal S Anithakumari, T V Suresh, T A Jaleel, K K Surendran, A K Narayanankutty, P Salahuddin, M Ranjith, P K Pradeep Kumar, K V Shoukath Ali, T H Jarshad തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.